മാറിടത്തിന്റെ വലിപ്പം കൂട്ടാൻ പ്ലാസ്റ്റിക് സർജറി, നടിയെ കണ്ടോ? ഓരോന്നിനും അതിൻ്റേതായ വലിപ്പം ശരീരപ്രകൃതിക്കനുസരിച്ചാണ് കിട്ടുക. എന്നാൽ അതിലും വലുതുള്ളവരെ കണ്ട് കൊതിമൂത്താൽ എന്തു ചെയ്യും? പ്ലാസ്റ്റിക് സർജറി ഇല്ലാത്തത് ഉണ്ടാക്കുന്നതിന്റെ പേരാണല്ലോ ഈ പ്ലാസ്റ്റിക് സർജറി. അത് തുറന്നു പറയാൻ ധൈര്യം കാട്ടിയത് ബോളിവുഡ് നടി രാഖി സാവന്താണ്. തന്റെ മാറിടത്തിലുള്ളതിന് വലിപ്പം പോരെന്ന് മനസ്സിലാക്കിയപ്പോഴാണത്രേ രാഖി തന്റെ സ്തനങ്ങൾ വലിപ്പം കൂട്ടാനും ഷെയ്പ്പാക്കാനും പ്ലാസ്റ്റിക് സർജറി നടത്തിയത്. രാഖിയെ ഓർക്കുന്നില്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ആരാധന മൂത്ത അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് തന്റെ സ്വകാര്യ ഭാഗങ്ങൾ മറച്ച് വിവാദത്തിലായ താരത്തെ. രാഖി പറയുന്നു, ബോളിവുഡ് നടിമാരാണ് കൂടുതൽ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയരാവുന്നത്. ഈ നടിമാരിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ചത് അത് 3 ലോറി നിറയുമെന്നാണ് താരം പറയുന്നത്. തന്റെ സ്തനങ്ങൾക്ക് വലിപ്പം കൂട്ടാൻ നടത്തിയ പ്ലാസ്റ്റിക് സർജറിയിൽ എന്താണ് തെറ്റെന്നും രാഖി ചോദിക്കുന്നു. ഷീന ബോറ വധക്കേസ് സിനിമയാകുകയാണ്. ഏക് കഹാനി ജൂലിക്ക് എന്ന പേരിൽ ഇതിൽ ഇന്ദ്രാണി മുഖർജിയുടെ ശക്തമായ കഥാപാത്രത്തെ യാഥാർത്ഥ്യമാക്കുകയാണ് രാഖി. ഇപ്പോൾ ഇനി അവരുടേതിന്റെ വലിപ്പം കണ്ട് ഞെട്ടേണ്ട, എല്ലാം പ്ലാസ്റ്റിക്കാ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.